ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അലീനയെടുത്ത് പറയുന്നുണ്ട് നമ്മുടെ പ്രജിതാമ്മ, അത് നാളെ ഈ മുപ്പത്തിയാറ് പേരിൽ മുപ്പത്തഞ്ച് പേരും വേർപിരിഞ്ഞ് പോകാൻ പോവാണ് എന്ന് പറയുമ്പോൾ അലീനക്ക് ആകെ വിഷമമാണ്. പ്രജിതാമ്മക്ക് നന്നായിട്ട് അറിയാം അലീന എവിടത്തെ കുട്ടിയാണെന്നും ആരുടെ കുട്ടിയാണെന്നും എവിടെയാണ് ജനിച്ചതെന്നുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് അവിടെ എല്ലാവരുടെ ഡീറ്റെയിൽസ്, അത് അവിടെയുള്ള അനാഥരുടെ വീടും അവരുടെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മുടെ മമ്മിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ അലീനയെ സേഫായിട്ട് അവളുടെ വീട്ടിലേക്ക്, അതായത് ശരിക്കും അവളുടെ വീട് ആരാണോ അവളുടെ ബന്ധുക്കൾ ആരാണോ അവരുടെ കൈകളിലേക്ക് തന്നെ ഏൽപ്പിക്കാമെന്ന് നമ്മുടെ മമ്മി വിചാരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദൂരം മമ്മി പോകുന്നുണ്ട്. ശേഷം ഈ ഒരു വീട്ടിലേക്ക് എത്താണ് എത്താണ് നമ്മുടെ നായകൻ്റെ വീട്ടിലേക്ക്. നായകൻ്റെ പേര് മനുശങ്കർ എന്നാണ്. അപ്പം അങ്ങനെ ആ ഒരു മനുശങ്കറിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ബെല്ലടിക്കുമ്പോഴേക്കും മനുശങ്കറാണ് കേട്ടോ വാതിൽ തുറക്കണത്. ആരാ മനസ്സിലായില്ലെന്ന് പറയുമ്പോൾ ഞാനിവിടെ അടുത്തൊരു മഠം നടത്തുന്നതാണ്, എനിക്കിവിടുത്തെ സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് കാണാൻ പോകുന്നുണ്ട്. എന്നിട്ട് ആ മനുശങ്കറിൻ്റെ ഒരു മുത്തശ്ശനായിട്ട് സംസാ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശൻ ആകെ മൂഡ് ഔട്ടാണ്. എന്നിട്ട് മമ്മി അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ മനുശങ്കറിൻ്റെ അമ്മ ഒന്ന് ചോദിക്കേണ്ട ആരാ വന്നത് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല. അവർ വന്നതിന് ശേഷം മുത്തശ്ശൻ ആകെ മൂഡ് ഔട്ടാണെന്ന് പറയുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.